അഞ്ചിരട്ടധികം പണം മുടക്കിയാണ് സൈനിക വിമാനത്തിൽ കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചത് അമേരിക്കയുടെ ഈ സന്ദേശം നിസ്സാരമായി കാണണ്ട അനധികൃത ഇന്ത്യൻ കുടിയേറ്റക്കാരുമായി അമേരിക്കയുടെ സി സെവന്റീൻ സൈനിക വിമാനം അമൃത്സറിൽ എത്തിയിരിക്കുകയാണ് അനധികൃത കുടിയേറ്റം തടയാനുള്ള അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ത്യക്കാരെ തിരിച്ചയച്ചത് കുടിയേറ്റം തടയാനുള്ള ട്രംപ് ഭരണകൂടത്തിന്റെ ശ്രമങ്ങൾ ലോക ശ്രദ്ധ നേടുന്നതിനോടൊപ്പം തന്നെ കുടിയേറ്റക്കാരെ എന്തുകൊണ്ട് സൈനിക വിമാനങ്ങളിൽ ഒഴിപ്പിക്കുന്നു എന്നതിൽ ചോദ്യങ്ങളും ഉയർന്നു വരുന്നുണ്ട് ജനുവരി ഇരുപതിന് അധികാരമേറ്റപ്പോൾ ട്രംപ് ഒരു എക്സിക്യൂട്ടീവ് ഉത്തരവിൽ ഒപ്പുവച്ചിരുന്നു അതിർത്തി തന്നെ സഹായിക്കാൻ യുഎസ് സൈന്യത്തെ അധികാരപ്പെടുത്തിയിരിക്കുന്ന ഉത്തരവായിരുന്നു അത് അയ്യായിരത്തിലധികം നിയമവിരുദ്ധമായ വിദേശികളെ കടത്തുന്നതിൽ ആഭ്യന്തര സുരക്ഷാ വകുപ്പിനെ സഹായിക്കുമെന്നതിനായിരുന്നു പ്രതിരോധ വകുപ്പ് മിലിറ്ററി എയർലിഫ്റ്റ് അനുവദിക്കുമെന്നും അന്നത്തെ ആക്ടിംഗ് പ്രതിരോധ സെക്രട്ടറി റോബർട്ട് സലൈസസ് ഒരു പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു അനധികൃത കുടിയേറ്റം അടിച്ചമർത്തുമെന്ന പ്രതീകാത്മക സന്ദേശം നൽകുന്നതിന് കൂടിയാണ് കുടിയേറ്റക്കാരെ നാടുകടത്താൻ അമേരിക്ക സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്നത് കുടിയേറ്റക്കാരെ കൊണ്ടുപോകുന്ന സി സെവന്റീൻ വ്യോമസേന വിമാനത്തിന്റെ ചിത്രങ്ങൾ വൈറ്റ് ഹൗസ് സെക്രട്ടറി കരോളിൻ ലീവിറ്റ് കഴിഞ്ഞ ദിവസം പങ്കുവച്ചിരുന്നു പ്രസിഡന്റ് ട്രംപ് മുഴുവൻ ലോകത്തിനും ശക്തവും വ്യക്തവുമായ ഒരു സന്ദേശം നൽകുകയാണ് നിങ്ങൾ നിയമവിരുദ്ധമായി അമേരിക്കയിൽ പ്രവേശിക്കുകയാണെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരും എന്നായിരുന്നു ചിത്രങ്ങൾക്ക് അടിക്കുറപ്പ് നൽകിയിരുന്നത് ഇതുവരെ ആറ് സൈനിക വിമാനങ്ങളാണ് കുടിയൊഴിപ്പിക്കലിനായി ഉപയോഗിച്ചിരിക്കുന്നത് സൈനിക വിമാനങ്ങളോടൊപ്പം തന്നെ ഡസൻ കണക്കിന് സൈനികേതര വിമാനങ്ങളും കുടിയേറ്റക്കാരുമായി അനേകം രാജ്യങ്ങളിലേക്ക് പോകുന്നുണ്ട് എന്നാൽ യു എസ് കസ്റ്റംസ് ആൻഡ് ഇമിഗ്രേഷൻ എൻഫോഴ്സ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന കൊമേഴ്ഷ്യൽ ചാർട്ടറുകൾ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ അത്രയധികം ഉപയോഗിക്കുന്നില്ല ഗുവാട്ടിമാലയിലേക്ക് കുടിയേറ്റക്കാരെ ഒഴിപ്പിച്ചതിൽ ഓരോ യാത്രക്കാരനും നാലായിരത്തി ഡോളർ ആയിരുന്നു ചെലവ് ഇതേ റൂട്ടിൽ ഒരു അമേരിക്കൻ എയർലൈനിൽ ഫസ്റ്റ് ക്ലാസ് ടിക്കറ്റിനാവുന്ന നിരക്കിനേക്കാൾ അഞ്ചിരട്ടിയാണ് ഇത് ഇതേ റൂട്ടിൽ എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഡോളറാണ് ടിക്കറ്റ് നിരക്ക് ചാർട്ടേഡ് വിമാനങ്ങളിൽ ഒരു യാത്രക്കാരന് അറുന്നൂറ്റി മുപ്പത് ഡോളറാണ് ടിക്കറ്റ് നിരക്ക് ഒരു സി സെവൻറ്റീൻ സൈനിക വിമാനം ഒരു മണിക്കൂർ പറക്കുന്നതിന് ഇരുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ് ഡോളറാണ് ചെലവ് എന്നാണ് യു എസ് അധികൃതർ വ്യക്തമാക്കുന്നത് ഗ്വാഡിമാലയിലേക്കും തിരിച്ചും പറക്കുന്നതിന് ഏകദേശം പത്ത് മണിക്കൂറാണ് വേണ്ടി വരുന്നത് ലാറ്റിൻ അമേരിക്കൻ നേതാക്കൾ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട് കൈവിലങ്ങുകൾ അണിയിച്ച് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ട കുടിയേറ്റക്കാരുടെ ചിത്രങ്ങൾ പുറത്തു വന്നിരുന്നു നാടുകടത്തപ്പെട്ടവരെ കൊലപാതകകൾ ഗുണ്ടാസംഘാംഗങ്ങൾ മയക്കുമരുന്ന് രാജാക്കൾ എന്നിങ്ങനെ ട്രംപ് വിശേഷിപ്പിച്ചതിലും പല നേതാക്കന്മാരും എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിരുന്നു കുടിയേറ്റക്കാരോടുള്ള സമീപനങ്ങൾ മെക്സിക്കോ ബ്രസീൽ ഗ്വാട്ടിമാല തുടങ്ങിയ രാജ്യങ്ങൾ പരാതി ഉന്നയിക്കുകയും ചെയ്തിരുന്നു അതേസമയം കൂടുതലും പഞ്ചാബിൽ നിന്നുള്ള ഇന്ത്യക്കാരാണ് അമേരിക്കയിൽ നിന്ന് കുടിയൊഴിപ്പിക്കപ്പെട്ടതും ഇവർ ഇന്ത്യക്കാരാണെന്ന് സ്ഥിരീകരിക്കാനുള്ള നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് വിടുകയുള്ളു രേഖകൾ ഇല്ലാത്തതിനാൽ പിടിയിലായ ഇവരെ ടെക്സാസിലെ എൽപസോയിലും കാലിഫോർണിയയിലെ സാൻ സിഗോയിലും തടവിൽ പാർപ്പിച്ചിരിക്കുകയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിനും രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിനുമിടയിൽ ആയിരത്തി ഒരുന്നൂറിലധികം അനധികൃത ഇന്ത്യക്കാരെ നാടുകടത്തിയെന്നാണ് യു എസ് പറയപ്പെടുന്നത് കഴിഞ്ഞ ഒക്ടോബറിൽ നൂറ് ഇന്ത്യക്കാരുമായി ചാർട്ടർ വിമാനം എത്തിയിരുന്നു യു രേഖകളില്ലാതെ തങ്ങുന്ന എല്ലാ ഇന്ത്യക്കാരെയും പൗരത്വം സ്ഥിരീകരിച്ച ശേഷം തിരിച്ചു കൊണ്ടുവരുമെന്നാണ് വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നത് ഇന്ത്യക്കാരായ പതിനെണ്ണായിരത്തോളം അനധികൃത കുടിയേറ്റക്കാരുണ്ട് എന്നാണ് യു എസ് ആഭ്യന്തര സുരക്ഷാ വകുപ്പിന്റെ കണക്കുകളിൽ വ്യക്തമാകുന്നത് യഥാർത്ഥത്തിൽ ഇതിലുമേറെ ആളുകൾ ഉണ്ടാകുമെന്നാണ് സൂചന